കയറുമ്പം തന്നെ താഴെ കാണുന്ന ഒരു ക്ഷേത്രമാട്ടത്. പർവ്വതമലയുടെ താഴത്ത് ഇവിടെ ദൈവങ്ങളും കാര്യങ്ങളും ഇവിടെ വലിയ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഇതാണ് പർവ്വതമലയുടെ താഴത്തുള്ള ഒരു ക്ഷേത്രം വരുന്നത്. ഇവിടെ കുറേ ദൈവങ്ങളെ അവർ പൂജിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് വലിയ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കാണുക. ഇതാണ് നമ്മൾ പർവ്വതമല കിടക്കുന്നത്. ഇതിൻ്റെ നേരെ മേൽഭാഗമാണ്. ഇതാണ് പർവ്വതമല വരുന്നത്. നമ്മളൊന്ന് ട്രക്ക് ചെയ്ത് കയറിയത്. അപ്പോൾ അതിൻ്റെ താഴെ അടിവാരത്തുള്ളതാണ് ഇപ്പോൾ ഇത്. ഇവിടെ ടൈം ഇങ്ങനെയാണ്, നമ്മൾ 1 മണി വരെ ഇവിടെ എൻട്രൻസ് ഉള്ളൂ, രാത്രി നൈറ്റ് വൈകുന്നേരം. അപ്പോൾ ഇവിടെ നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ടായി. ഇവിടെ കോവിലും കാര്യങ്ങളൊക്കെ കാണുന്നത്. മേലെ പോയിട്ട് മേലെ വരെ സ്വാമിയുണ്ട്. പർവ്വതമല ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ സമയം 9:30 മണി. 9:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ എത്ര മണിക്ക് എത്തുന്നത് അറിയില്ല. ഓക്കെ, അങ്ങനെ നമുക്ക് അടുത്ത കാണാം. എന്തൊക്കെ കാര്യങ്ങളുണ്ട്. നമ്മൾ വിശപ്പില്ലൊക്കെ കുടിച്ച് വന്ന് കഴിച്ച് വന്നതായത് വേണ്ട. ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കി നിൽക്കുന്നത്. ഡാമിൻ്റെ പോയി വരുന്നുണ്ടായിരുന്നു. കയറണോ കയറണ്ടേന്ന് ചോദിച്ചിട്ടിരിക്കുക. കയറില്ലേ? തമിഴ്നാട്, kerala. ആ, ഇവര് എനർജി ഡ്രിങ്ക്. സ്ഥലത്ത് സ്റ്റേ ചെയ്യാണ്. ഞാനൊരു സെക്കൻഡ് ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാം, അല്ലാതെ കൊഞ്ഞിട്ടില്ലേ? അങ്ങനെയല്ലേ പറയാൻ പറ്റുമോ? അങ്ങനെയല്ലേ പറയാൻ പറ്റുമോ? ഇവിടെ ഐസ് വിൽക്കുന്നുണ്ട്. ഇറങ്ങി വലിക്കുന്നവർക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നല്ല തണുത്ത ഐസ്. വേഗം എല്ലാവരും വാങ്ങുമല്ലോ. ഐസ് വേണമെങ്കിൽ ഐസ് കഴിക്കാം. എന്നാ ഓരോ ഐസൊക്കെ എവളോ എവളോ 20 30-ൻ്റെ ഐസ് ഉണ്ട്.
20 30.
തിരിച്ചു വരുമ്പോൾ വാങ്ങാം. തിരിച്ചു ഇനി നാച്ചുറൽ സ്റ്റെപ്പാട്ടോ. ഒരുപാട് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. നമ്മളിങ്ങനെ കയറിപ്പോണ്. ഒരുപാട് കയറാണ്ട്. ഇതുവരെ ഉണ്ടാക്കിയ സ്റ്റെപ്പുകളായിരുന്നു. ഇപ്പോൾ ദാ ഇങ്ങനെ കയറി പോകണം. കുത്തനെ തന്നെ ഇറങ്ങി വരികയാണെങ്കിലും റിസ്ക്കാണ്, കയറി വരികയാണെങ്കിലും.
ഇതുമാതിരി ഇങ്ങനെ കയറി കയറി പോകണം. ഇതൊന്നും നല്ല കേട്ടോ, ഒരു കണക്കിൽ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി പോകണം കേട്ടോ. താഴത്തുനിന്ന് ഇങ്ങനെ വന്നതാ. അപ്പോൾ ഇതിങ്ങനെ കയറി കയറി മേലോട്ട് പോകണം. ഇത് സ്റ്റാർട്ടിങ്ങാണ്, ഇനിയും കുറേ പോകാണ്ട്. കയറി 2 മണിക്കൂറായിട്ടോ, 9 കയറി 11:30. ഇവിടെ അതാ ഒരു മല ഉണ്ടോ, വിചാരിക്കും ഇതാണെന്ന്. ഇതല്ല, ഇതുക്കും മേലെ അതാ അവിടെയാണ് ഉണ്ടോ. ഇവിടെ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ കാണാം. അതാ ആൾക്കാരതാ കയറുന്നത്. അതിൻ്റെ മേലെ അതാ, അതാണ് എൻ്റെ അവിടെ ആൾ കണ്ടോ, അയാളെ കയറി കഴിയുന്നു, ഭാഗ്യവാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മണിക്കൂറും കൂടെ കയറി അവിടെ എത്തും. ഓക്കെ, ആൾക്കാർ തന്നെ കയറി വന്നും കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ റെസ്റ്റ് എടുത്ത് അങ്ങനെ വന്നും കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇറങ്ങണത് വളരെ റിസ്ക് ആട്ടോ. കേട്ടോ,
ஏ நசீரே, ஒரு காமெடி சொல்றேன்.
പിടിച്ച് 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 ഇറങ്ങുക.
பில்டிங் ஸ்ட்ராங்கு, பேஸ்மெண்ட் வீக்குன்னு. இப்ப நான் அந்த நிலைமையில தான்டா இருக்கேன். பில்டிங் ஸ்ட்ராங்கா தான் இருக்கு, பேஸ்மெண்ட் வீக் ஆயிட்டு நடக்க மாட்டேங்குது. நான் ஒண்ணு சொல்றேன், அது ஒண்ணு கேக்குது. அடிவாரம் வந்துட்டேம்மா. கண்ணுக்கு தெரிஞ்ச வரைக்கும் கம்பி தான் இருக்கு.
ഈ സൈഡിൽ കൂടി വന്നാൽ സിമ്പിളായിട്ട് കയറി പോയി ഇറങ്ങുകയും ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ പറവൂരുകാരനാണ് കേട്ടോ. എവിടെ പോയാലും നമുക്ക് ഒരാളുണ്ടാവുന്നല്ലേ, കേരളക്കാരെല്ലായിടത്തും ഉണ്ടാവും എന്തായാലും
നമ്മുടെ നാട്ടുകാരെ എവിടെ പോയാലും കാണാം, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും.
കാണാ. അപ്പോൾ എന്നാ കാണാം എന്നാൽ. ഓക്കെ എന്നാൽ ശരി.
കാണുന്നു.
ഏതാ പേര്?
ഇതെല്ലാരും ചെയ്യും, വർത്താണ് കേട്ടോ. ഈ ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വർത്താണ്.
ആ, അടിപൊളിയാണ്, വർത്താണ്.
അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് ആണ്.
അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്. അത് 3-3.5 മണിക്കൂറല്ലേ മേലോട്ട് കയറിപ്പോകാൻ?
ഉണ്ട്. ഞങ്ങൾ വെളുപ്പിനെ കയറിയതാ. വെളുപ്പിനെ ഒരു 6 മണി സമയത്ത് കയറിയതാണ്.
ആ ആ ശരി.
പിന്നെ പതുക്കെ മുകളിലിരുന്ന്, മുകളിൽ നല്ല അറ്റ്മോസ്ഫിയർ ആണ്.
ആ ഓക്കെ ഓക്കെ. സാവധാനം ഇറങ്ങിയാ. അവിടെ അങ്ങനെ തണലുണ്ടോ?
സമാധാനം. അവിടെ ചെറിയ ചെറിയ ഷെയ്ഡുകളുണ്ട്, അമ്പലമുണ്ട്.
ഉണ്ടല്ലോ.
അതിന് സൈഡിലൊക്കെ ഇരിക്കുക, സമാധാനമായിട്ടിരിക്കുക.
ഓക്കെ ഓക്കെ. ആ അത് ശരി ശരി.
ഒരുപാട് പേരുണ്ട്.
അപ്പോൾ ഓക്കെ എന്നാൽ നമുക്ക് ഇനി മീറ്റ് ചെയ്യാം.
ഓക്കെ, ഇൻസ്റ്റ ID.
ഇൻസ്റ്റയിൽ വരി, YouTube. Okay.
Insta.
ഒരു റിസ്കി വഴികളാണ്. നമ്മൾ നേരത്തെ കണ്ട ഒരു ചെറിയ മല ഉണ്ടായിരുന്നു, ആ മലയാണിത്. ഇനിയും കയറി പോവാണ്ട് കേട്ടോ. സൈഡിൽ കൂടി വേറെ വഴിയുണ്ട്, ഞാൻ ഈ സൈഡിൽ കൂടി കയറിയാണ്. റിസ്കി ആയിട്ടുള്ള വഴികളാണ്. കയറി കയറി പോവാം. എന്നാലേ ഫോണ് പിടിക്കണോ? രണ്ടുപാടെ നമുക്ക് നടക്കുമോ എന്നുള്ളതാണ്.
റിസ്കി വഴികളുണ്ട് ഒരുപാട്. ഇതിവിടെ വലിയൊരു സ്വാമിയാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഇവിടുന്ന്
கொஞ்ச தூரம் வா,
തൊഴുതിട്ട് പോകണം.
வாங்க மாத்திக்கலாம் போயிட்டு. சொல்லுண்ணா. நான் இப்ப பாரு அங்க கோயிலாண்ட போய் தான் நிக்க போறேன்.
നമ്മളിതിലാട്ടോ കയറി വന്നത്.
ஏய் இரு,
വഴി ഇതിലേനി. ഞാൻ ആ സൈഡിൽ കൂടി കയറിയ പാറിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി അതിലേക്ക് കയറി വന്നാ. ഒക്കെ റിസ്ക്കാ, ഒക്കെ റിസ്ക്കാ. നമ്മൾ അങ്ങനെ കയറി പോയി കൊണ്ട് വിദേശികളിലൂടെ പൂജ ചെയ്യുന്നുണ്ട്. അവിടുന്ന് ഇവിടെ വന്നിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം കയറി കയ്യാറായി. ഇതാണ് കേട്ടോ മല, ഇല്ലേ? ഇനി ആ മലേൻ്റെ മുകളിലെത്തണം. ഏകദേശം നമ്മൾ മുക്കാഭാഗം കയറി കഴിഞ്ഞ്. ഇവിടെ കണ്ടില്ലേ ഒരു മരം ഉണ്ട്. ആ മരത്തിന് മുകളിലൊക്കെ എല്ലാവരും എന്തോ വഴിപാടാക്കിയിട്ട് കാര്യം സാധിക്കാൻ വേണ്ടി കെട്ടിവെച്ചതാണ് തുണികൾ കണ്ടോ. ഒരു കാര്യം സാധിക്കട്ടെ, ഒരു സ്വാമി കാര്യം സാധിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇനിയിപ്പോൾ ദാ ഈ മലേൻ്റെ മുകളിലെത്തണം നമ്മൾ. ഇവിടെ കണ്ടില്ല ഒരാൾ ഇതാ. ഓക്കെ, കയറി വെക്കാം. ആ, ഇത് എതുക്ക് എന്താ മാതിരി കെട്ടിയത്?
குழந்தை இல்லாமல் இருக்காங்கல்ல, குழந்தை, ஆ குழந்தை வரும்.
കുളന്ത? ആ, കുളന്ത വരാന്ന്. ആ, അപ്പോൾ കുളന്ത കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് കെട്ടുന്നതാണിത്. ഒരു വഴിപാടാക്കി കെട്ടിട്ട് ഇത് കെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മക്കളുണ്ടാവുന്നതാണ് ഒരു ദൈവ വിശ്വാസം, സ്വാമീൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് വഴിപാടാക്കി വന്നാണ്ട് ഇവിടെ വന്ന് മരത്തിൻ്റെ മുകളിലെല്ലാവരും തൊട്ടിലെ മാതിരി കെട്ടും കേട്ടോ. ഓക്കെ, അവരെ വിശ്വാസം അവരെ വിശ്വസിക്കട്ടെ, അവർക്ക് കുട്ടികളൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഓരോ വിശ്വാസമാണല്ലോ, ഓരോ വിശ്വാസം. ഈ മരത്തിൻ്റെ മുകളിൽ വന്ന് കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് കെട്ടി പോവും. ഇതാണ് കേട്ടോ സ്റ്റെപ്പ്, നമ്മളെല്ലാവരും കാത്തുന്ന സ്റ്റെപ്പാണിത്. ഇതിൻ്റെ മുകളിൽ നിന്ന് കുത്തനെ കയറി പോകണം കേട്ടോ. നമ്മൾ വേഗം കയറാമെന്ന് വിചാരിച്ചാലൊന്നും നടക്കില്ല. ഒന്ന് കുഴങ്ങും ചെയ്യും, ഒന്ന് മുന്നിലുള്ളവർ കയറി പോകും വേണം. ഓക്കെ, അങ്ങനെ മലേൻ്റെ മുകളിലെത്തണം. ഇതാണ് പാറ, കുത്തനുള്ള പാറ. ഓക്കെ, അപ്പോൾ നമ്മൾ കയറാൻ തുടങ്ങാൻ പോവാ. കയറാൻ സ്റ്റാർട്ട് ചെയ്യാണ്. മുന്നിലുള്ളവർ കയറിയാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. മുന്നിൽ രണ്ട് വിദേശികളാണ്.
കയറുന്നില്ല, നമ്മൾ കയറണം. ഒരു കയറിയാലേ നമ്മൾ കയറാൻ പറ്റുള്ളൂ. കുത്തനുള്ള കയറ്റാണ്, പിടിച്ച് പിടിച്ച് കയറണം. നമുക്ക് രണ്ടും വേണം, വീഡിയോ എടുക്കും വേണം, കയറും വേണം.
ஐய், குச்சி ஆனா கீழே போட்டு அடி.
ഒക്കെ കയറി കൊണ്ട് കേട്ടോ. സ്റ്റെപ്പ് ഒന്ന് തെറ്റിയാൽ കാല് സ്ലിപ്പായാൽ വീകും. നമുക്ക് വീഡിയോ നിങ്ങളെ കാണിച്ചു തരണ്ടേ, കുറച്ച് റിസ്ക് എടുത്താലും കുഴപ്പമില്ല. താഴത്തുണ്ടല്ലേ അമ്മച്ചിമാരൊക്കെ കയറി കൊണ്ട്. ഇതൊന്നും സ്റ്റെപ്പായിട്ടില്ല കേട്ടോ. കുത്തനെ കുത്തനെ കയറാനുള്ളതാണ്. കോണി കുത്തനുള്ള കോണിയാണ്, ഞാൻ കയറണം. നമ്മളെ ഒരു കയറുന്നുണ്ടല്ലേ, അതൊക്കെ കയറിപ്പോയി. നമ്മൾ വീഡിയോ എടുക്കണം, അതുകൊണ്ട് കയറി. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്താണ്ടാ കയറിയായിരുന്നു. ഒക്കെ റെഡിയാവും അല്ലേ, എല്ലാം ശരിയാവും. പിടിക്കാൻ ഓരോ കമ്പികളും ഓരോ സ്ഥലത്താണ്. കാലൊന്ന് സ്ലിപ്പായാൽ
ഞാനൊന്ന് സ്ലിപ്പായ ഏത് വർഷം
ആ 1983, ഇപ്പം 43 വയസ്സായി.
83 2026 ആവും. കാലം സ്ലിപ്പായ.
പറഞ്ഞിട്ടില്ലേ, ഒന്ന് സ്ലിപ്പായ പൈഞ്ഞി വിദേശികളെ വരെ സ്റ്റക്കായി നിൽക്കുന്നത് അവിടെ. അപ്പോൾ നമ്മൾ സ്റ്റക്കാണ്. എനിക്ക് നിങ്ങളെ കാണിക്കും വേണം, കയറും വേണം, എന്താ ചെയ്യുക? വീഡിയോ തല കുത്തനൊക്കെ.
ഞാൻ എങ്ങനെ ചിരിക്കുന്നതാ?
അമ്മച്ചിക്കൊക്കെ കയറി കിടക്കണ, അമ്മച്ചിക്കൊക്കെ കയറി സ്റ്റക്കായി നിൽക്കണ്ടോ.
ഫോണുണ്ടോ? എടുക്ക് എന്നാ
കുത്തനെ പിടിച്ച് പിടിച്ച് കയറുക. നിങ്ങൾ കണ്ടോ, ഇതാണ് പർവ്വതമല യഥാർത്ഥ പേര് അല്ലേ. ഇനിയും കയറാൻ കേട്ടോ, പകുതിയായിട്ടുള്ളൂ.
സേഫ്റ്റി പ്രിക്കോഷൻസ് ഒന്നും വരുത്തല്ലേടാ ശരിക്കും.
ഓ, ഏതാനും നിമിഷങ്ങൾ കൊണ്ട് എത്തും. മല കാണുന്നു. ഇനി കയറി പോകണം. നമ്മൾ പോണമാ? പോയിട്ടേക്ക് പോയിടുங்க. ഓല് നമ്മൾ വിചാരിച്ചാലില്ല. ഓല് കയറിപ്പോവും. ഓല് പറമ്പിൽ പണിയെടുത്ത് പരിചയമുള്ളവരാ അല്ലേ? നമ്മളെ മാതിരി അളകാക്കണവരല്ല. ചാലക്കുടിക്കാരനും പണിയെടുക്കണമെന്ന് പറഞ്ഞ് അവനത് പോണേ. ഇതൊക്കെ ആ വിഷയം കണ്ടല്ലേ? കാല് കൊളത്തി പിടിച്ചെടുക്കാണ് കണ്ടത്. ഇവരൊക്കെ എങ്ങനെ കയറിയെന്നുള്ള അള്ളാഹുമല്ലോ. ചേച്ചി കണ്ടില്ലേ പിടിച്ച് പിടിച്ച് പോരുന്നത്. വരുമ്പോൾ ഇവർ ക്ഷേത്രം എന്നാണ് പറഞ്ഞത്, ഇല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുന്ന സ്ഥലം.
അല്ല, നല്ല സെയിം വഴി.
ആ ആ ആ വഴികളെന്നല്ലേ? ആ ഓക്കെ, അത് അതിലേക്ക് കയറുക, ഇത് ഇതിലേക്ക് കയറുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കയറിയാൽ മതിയല്ലേ? അവിടെ കുറച്ച് ഇരിക്കാം. ഇരിക്കി. രണ്ട് വഴികളാണ്, ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴി. റെസ്റ്റ് എടുത്ത് കയറാം, അതിനുള്ളതാണ് വഴി. അല്ല ഇനിയും കയറാണ്ടോ? ആ അവിടെ ഒരുപാട്. ആ ഞാൻ ആ ഇവർ ഇവിടുന്ന് വന്നവരാണ്. മലയാളിയാ? തമിഴാ?
Tamil, Tiruppur,
എങ്കേന്ന് വരുന്നത്? Tiruppur. ഗ്രൂപ്പാ?
all district.
District, എല്ലാ ഡിസ്ട്രിക്റ്റിലും?
Yoga team Gnanodayam.
ആ ആണല്ലേ, എല്ലാ ഡിസ്ട്രിക്റ്റും കവർ ചെയ്യണം.
Yes sir.
Okay, എങ്കെങ്ക പോയിട്ട് ഇപ്പം എങ്കെങ്ക പോയി വരുന്നത്?
இப்போ மேலே போய் சாமி கும்பிட்டு மெடிடேஷன் பண்ணிட்டு.
ആ ആ ആ മെഡിറ്റേഷൻ. ആ ഓക്കെ ഓക്കെ, മെഡിറ്റേഷൻ ഉണ്ട്.
மெடிடேஷன்.
ഓക്കെ, അവർ ഗ്രൂപ്പായിട്ട് മെഡിറ്റേഷനും ഇതൊക്കെ ആയിട്ട് സ്വാമീൻ്റെ അടുത്ത് പോയി വരിക എത്താനായിക്കണ്. അപ്പോൾ അവിടെ ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ട് കേട്ടോ. താഴത്ത് എനിക്കൊന്നും ഇവിടെ കിണറോ വെള്ളമോ അങ്ങനെ എന്തോ ഉണ്ട്. ഇറങ്ങി പോകാനൊന്നും പറ്റൂല. ഒരു പക്കാ ഒരു ഗൈവ് കെട്ടിണ്ടാക്കിയതാ. വാ, അതിലേക്കുള്ള വഴിയൊക്കെ കെട്ടിണ്ടാക്കിന്. ഒരു കിണറെന്നാന്ന് തോന്നുന്നു. ആർച്ചൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കിണറാണ് സംഭവം ഇത്. ഓ നല്ല ആയുണ്ട്. അപ്പോൾ പക്ഷെ എല്ലാവരും വേസ്റ്റിട്ട് നിറച്ചിട്ടിട്ടുണ്ടോ. നല്ലൊരു സ്ഥലം നോക്കിയാട്ടെ നിങ്ങൾ. എന്തായാലും നമ്മളെ മനുഷ്യരോരോ കാര്യങ്ങൾ. ഒരു നല്ലൊരു കിണറാ, പക്ഷേ വേസ്റ്റ് കുഴിയായി നിറച്ച് വരും. എന്നിട്ട് മനുഷ്യന്മാരോരോ കാര്യം നോക്കണം. എന്താണ് ഈ ഗൈവ് നോക്കിയാട്ടെ നിങ്ങൾ. രണ്ട് പാറകളുമായിട്ട് ജോയിൻ ചെയ്യുന്നൊരു സ്ഥലമാണ്. സ്റ്റെപ്പായിട്ട് ഈ കുളത്തിലേക്ക് സ്റ്റെപ്പായിട്ട് സ്ഥലമാണിത്. പക്ഷെ അതൊക്കെ നാശാക്കി കേട്ടങ്ങൾ. നമ്മളെ ചാലിക്കുടിക്കാരനെ കയറിപ്പോൾ പോയി ഒന്നും ഇങ്ങോട്ട് സൈഡിലേക്ക് തിരിഞ്ഞപ്പോൾ മുമ്പരെ കയ്യിലുള്ള ശർക്കരയോ ഒരു തോർത്തുമുണ്ടോ അതൊക്കെ കുരങ്ങന്മാർ റാഞ്ചിൽ പോക്കണ്ട് പോയി മാന്യമായി എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ഓര് തമ്മിലിങ്ങനെ കച്ചറ അല്ലേ, ഓരോ തമ്മിൽ കച്ചറല്ലേ.
ഞാൻ വെച്ചാൽ കുരങ്ങന്മാരെന്നെ കച്ചറുണ്ടാക്കണെന്ന് മാന്യമായിട്ട് വരുമ്പോൾ നല്ല പോലെ സിമ്പിളായിട്ട് എടുത്താണ്ട് പോയി.
വേറെ ഒച്ച ബഹളോ റാമ്പലോ ഒന്നും ഉണ്ടായില്ല.
എന്തൊക്കെ പോയി, എന്തൊക്കെ പോയി? ശർക്കര ആ തോർത്തുകൊണ്ട് മേലെ പോയി ഇരുന്ന് തിന്നാന്ന് വിചാരിച്ച് താഴത്തുനിന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന സാധനം.
കപ്പലണ്ടി
അപ്പോൾ കുരങ്ങന്മാരാണ് ഇവിടെ വെറുതെ ഉള്ളത്. ശ്രദ്ധിച്ചാൽ കുഴപ്പമൊന്നുമില്ല. എത്തിട്ടോ, നമ്മൾ ഏകദേശം എത്തി. സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്ത് ടോട്ടൽ 1263 സ്റ്റെപ്പുണ്ട് ടോട്ടൽ.
അങ്ങനെയല്ല, ആ മൂല നിങ്ങട് ആ മൂല മുട്ടിയ തിരിച്ച്
നമ്മളാ പാറ സ്റ്റെപ്പുകൾ കൂട്ടാതെ കേട്ടോ, പാറപ്പടികൾ കൂട്ടാതെ സ്റ്റെപ്പ് മാത്രം.
ഇങ്ങോട്ട് കുറവായിരിക്കും.
അപ്പോൾ ഏകദേശം നമ്മൾ കയറി കഴിഞ്ഞ് ഇതാണ് എത്തിയിട്ടില്ല. ഇനി കുറച്ച് ഭാഗങ്ങൾ കുറച്ചേ ഉള്ളൂ, കൂടുതലില്ല. ഗൈസ്, എങ്കൂര് കാലി Vellore Kerala.
Arcot Vellore.
ആ YouTube channel ShanuV3 ആ ഫോളോ பண்ணுங்க.
நேமா
ഓക്കെ, ஆமாம், இன்ஸ்டால் ShanuV3 type பண்ணிங்க.
ஃபாலோ பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. பாருங்கண்ணா.
ഫോണായിട്ട് പോകും, എല്ലാമേ പോയിടും. കുരങ്ങ് ബാക്കിൽ കൂടി വാങ്ങി തരാം. എത്തിട്ടോ ഏകദേശം. ഇനി മുകളിലെത്തി കാണാം നമുക്ക്. ഈ കഴിഞ്ഞെന്ന് വിചാരിക്കും, സംഭവം കഴിയൂല. ഇതാ ഇനിയും കയറാൻ കയറി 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 പോകണം. ഏകദേശം എത്തിട്ടോ. എത്തി ഞാൻ പറയാൻ തുടങ്ങിയിട്ട് കുറച്ചായി, എന്നാലും മുകളിലെത്തി. ഓക്കെ, വിഗ്രഹ സ്വാമിയാണ്. എന്താണ് ഇവിടെ കോവിൽ മുകളിലുള്ള. അപ്പോൾ നമ്മൾ എൻഡ് എത്തിട്ടോ, പർവ്വതമലൻ്റെ എൻഡ്. ഓക്കെ, ആ കയറി കഴിഞ്ഞ്. ഓക്കെ, ഇതാണ് പർവ്വതമല. ബാക്ക് കൂടി വന്ന് എന്നാലും കുഴപ്പമില്ല. എന്താ കാറ്റ്. ഇതാണ് നമ്മളെ പർവ്വതമല. ഓക്കെ, പർവ്വതമല മുകളിലെത്തി. ഒരു സ്വാമി ഇവിടെയാണുള്ളത്. അതിനുള്ള ഫോൺ എവിടെ ഉണ്ടോയെന്ന് അറിയില്ല, നമുക്ക് കൊണ്ടുപോയി നോക്കാം. ഇതിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഇതാക്കാം. ഒരു സ്വാമി ഇതാണ്. നമുക്ക് ഷൂ ഊരി വെക്കണം എന്തായാലും. ഇതാണ് പോലെ ക്ഷേത്ര സ്വാമി.
എന്തായാലും നോക്കാം.
வீடியோ இருந்தா திட்டுறாங்க.
ആ ഇതാണ് എൻട്രൻസ്. ഇതിനുള്ളിൽ വീഡിയോ അലോഡല്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മാത്രം ഒന്ന് ഇങ്ങനെ എടുക്കുക, ഒന്ന് കറങ്ങി പോരാ. വീഡിയോ അലോഡല്ല കേട്ടോ. ഇതാണ് വല്ല സ്വാമികൾ, ഒരുപാട് സ്വാമിയുണ്ട്.
கண்ணினின்று கண்ணில் தோன்றும் கண்ணிலே விழாவையார் என்னுள் அன்ற என்னை உன் நாடறிந்த நல்லே.
നിങ്ങൾ എന്താ ഊര്?
நரிப்பள்ளி.
നരിപ്പള്ളി.
அரூர்.
ഇങ്ങ അടുത്തേക്കാ വന്നത്?
இங்கே நான் தருமபுரி டிஸ்ட்ரிக்ட்.
ആ അല്ല, ഇങ്ങ மட்டும் வருது.
இங்கே மட்டும்.
വെള്ളിങ്കിരി. ആ വെള്ളിങ്കിരി ക്ഷേത്രം. ആ വലിയ കോവിൽ தான் അത്. ആ ശിവൻ കോവിൽ.
சிவன் கோயில்.
ഇവിടെ എത്തിയാൽ കുറേ ഫ്രണ്ട്സുകളെ കിട്ടും കേട്ടോ നമുക്ക്. ഓലൊക്കെ
Hi guys.
ഇപ്പോൾ മേലെ പോയിട്ട് വന്നിച്ചാ சாமி பார்த்துச்சா?
சாமி பார்த்தாச்சு.
நீ செருப்பிடாத வருது, அதுதான் கஷ்டம் நமக்கு. இங்க வச்சுதா? ஆ போட்டுட்டு வரல, அதுதான் கஷ்டம்.
நாங்களாம் கீழே இருந்தே போட்டு வரல. ஏய், நாங்க தான்டா நல்ல பிள்ளை, நாங்க தான்டா நல்ல பிள்ளை, நீங்க தான்டா ஃபர்ஸ்ட் பிள்ளை.
ஓகே ஓகே. அப்போ அப்புறம் பார்ക്കാം, நெக்ஸ்ட் வீடியோவில் பார்ക്കാം. ஓகே
ஓகே ஓகே, நெக்ஸ்ட் வீடியோல மீட் பண்ணுவோம்.
ஓகே. ஆ
வீடியோ எப்போ போடுவீங்க?
கொஞ்சம் பேர் இந்த மாதிரி போயிட்டு இருக்கு, கொஞ்சம் பேர் இந்த மாதிரி டயர்டாகி படுத்துட்டு தூங்கிருக்கு. ஹாய், டயர்டாயிட்டா?
சப்ஸ்கிரைப் பண்ணுங்க.
ஆமாம்,
பெல் பட்டன் பிரஸ் பண்ணுங்க மறக்காம.
பேரு பா சொன்னு.
ShanuV3_vlog, please subscribe.
ஆமா, Okay okay
NMCT vlogs.
Okay. പർവ്വതമല ഇറങ്ങാൻ തുടങ്ങുകയാണ് ഇനി നമുക്ക്. ഇതാണ് കേട്ടോ നമ്മളെ പർവ്വതമല. അപ്പോൾ കഴിഞ്ഞ് നമ്മളിനി ഇറങ്ങുകയാണ്. ഇങ്ങോട്ട് കയറി വരാൻ 3.5 മണിക്കൂർ പിടിച്ചിട്ടുണ്ട് നമുക്ക്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഇറങ്ങി പോകണം. നമ്മളിതാ അങ്ങനെ പോകണം. ആ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഇതാ എൻഡ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക, ShanuV3. Okay, നമ്മളിറങ്ങിക്കൊണ്ട് കേട്ടോ. എല്ലാവരും പിടിച്ച് പിടിച്ച് ഇറങ്ങുന്നത്. ചെരുപ്പിടാതെ വന്നിട്ട് കാല് വേദന ഉണ്ടാവും. പിന്നെ അങ്ങോട്ട് പോകുന്നു.
ഓക്കെ, ഫുള്ളാ മുടിഞ്ചാച്ചി. മേലെ പോയിട്ട് പർവ്വതമലയൊക്കെ കയറുന്ന എൻട്രൻസ് ആണ് ഇവിടെ. വ്യൂ ഇവിടുന്ന് ഒരു ടോക്കൺ കട്ടുപടണം. ഇവിടെ വീഡിയോ അലോഡല്ല. ഇവിടുന്ന് ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് തിരിക്കുകയാണ്. ഓക്കെ.